പുതുതലമുറയിലെ പ്രതിഭകളെ വളരെ ചെറുപ്പത്തിലെ കണ്ടെത്തി അവർക്ക് ഏറ്റവും അനുയോജ്യമായ കായിക ഇനത്തിലേക്ക് കൈപിടിച്ചുയർത്തുക എന്ന ലക്ഷ്യത്തോടെ പ്രവർത്തിക്കുന്ന ഇടുക്കി നെടുങ്കണ്ടത്തെ കായിക കൂട്ടായ്മയുടെ വിശേഷങ്ങളാണിനി. ലഹരിക്കെതിരെയുള്ള പോരാട്ടം കൂടിയാണ് ഈ പരിശീലന കളരി.
മെഡിറ്റേഷനിലും പ്രാഥമിക വ്യായാമ മുറകളിലും തുടങ്ങി ഓട്ടവും ചാട്ടവും ക്രിക്കറ്റും ഫുട്ബോളും ജൂഡോയുമൊക്കെയായി ഈ അവധിക്കാലം ആഘോഷമാക്കുകയാണ് നെടുങ്കണ്ടത്തെ കുട്ടികൾ. കുട്ടികളുടെ ശാരീരിക മാനസിക ഉല്ലാസത്തോടൊപ്പം നവപ്രതിഭകളെ കണ്ടെത്തുക എന്നതുമാണ് പരിശീലന കളരി ലക്ഷ്യം വെക്കുന്നത്. മൊബൈൽ ഫോണിന്റെയും ലഹരിയുടെയുമൊക്കെ പിടിയിൽ നിന്നും പുതുതലമുറയെ അകറ്റി സ്പോർട്സ് എന്ന ലഹരിയിലേക്ക് നയിക്കുന്നു.
Sports to all and say no to drugs എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ടാണ് ഈ വർഷത്തെ പ്രോഗ്രാം നമ്മൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഏപ്രിൽ മാസം മൂന്നാം തീയതി ആരംഭിച്ച് മെയ് മാസം മുപ്പത്തിയൊന്നിന് അവസാനിക്കുന്ന ഒരു പ്രോഗ്രാമാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. പ്രത്യേകമായ മൊഡ്യൂൾ തയ്യാറാക്കി അതിൻ്റെ അടിസ്ഥാനത്തിൽ മുഴുവൻ കുട്ടികളെയും അവർക്ക് താല്പര്യമുള്ള കായിക ഇനങ്ങളിൽ പങ്കാളികളാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് വെക്കുന്നത്. Judo, cricket, football, athletics, kabaddi തുടങ്ങിയ മേഖലകളിലാണ് ഈ വർഷത്തെ പരിശീലനം കേന്ദ്രീകരിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും കുട്ടികൾക്കിടയിൽ നിന്നും രക്ഷിതാക്കളുടെ നിന്നും ആവേശകരമായ ഒരു പ്രതികരണമാണ് ഉണ്ടായിട്ടുള്ളത്. വിവിധ തുറകളിൽ നിന്നും വിവിധ പരിശീലന പരിപാടികൾ, അതുപോലെ തന്നെ കായിക മാനസിക ഉല്ലാസത്തിന് വേണ്ടിയുള്ള പരിപാടികൾ എല്ലാം ഇതിൻ്റെ ഭാഗം മെഡിറ്റേഷൻ അടക്കമുള്ള കാര്യങ്ങളെല്ലാം സംഘടിപ്പിക്കുന്നുണ്ട്. തികച്ചും നൂതനമായ വൈവിധ്യമാർന്ന നെടുങ്കണ്ടത്ത് നാളിതുവരെ കുട്ടികൾക്ക് ലഭിച്ചിട്ടില്ലാത്ത ഒരു നൂതന പരിശീലന മാർഗങ്ങളാണ്.
നെടുങ്കണ്ടം സ്പോർട്സ് അക്കാദമിയാണ് രണ്ട് മാസക്കാലം നീണ്ടു നിൽക്കുന്ന ക്യാമ്പ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഓരോ കായിക ഇനത്തിലും പാഠങ്ങൾ പകർന്നു നൽകാൻ മികച്ച പരിശീലകരുമുണ്ട്. സമ്മർ ക്യാമ്പിന് ശേഷം ടാലന്റ് ഹണ്ട് നടത്തി വ്യത്യസ്ത കായിക ഇനങ്ങളിൽ തുടർ പരിശീലനം ലഭ്യമാക്കും.
എൻ എസ് എ അവതരിപ്പിക്കുന്ന summer sports school season two ഇപ്പോൾ നമുക്കിവിടെ ആരംഭിച്ചു കഴിഞ്ഞു. ഈ രണ്ട് മാസക്കാലം ഈ സ്റ്റേഡിയത്തിൽ കുട്ടികളുടെ കായികമായ കഴിവുകളും അവരുടെ ഫൺ ആൻഡ് എൻജോയ്മെൻറ്റ് അവർക്ക് ആസ്വദിക്കാനും അവർക്ക് കായിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാനുള്ളൊരു അവസരം സൃഷ്ടിക്കുകയാണ് ഈ ക്യാമ്പിൻ്റെ ഉദ്ദേശം. ഇതിനകത്ത് നല്ലൊരു ടാലൻറ്റ് ഹണ്ടുണ്ട്. നമുക്ക് നൂറോളം കുട്ടികളിപ്പോൾ എന്നും രാവിലെ ഇവിടെ പരിശീലനത്തിന് വരുന്നുണ്ട്. ഇതിൽ നിന്ന് മേജർ ഗെയിമുകളായിട്ടുള്ള football, cricket, judo, athletics, kabaddi തുടങ്ങിയ കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട കായിക വിനോദങ്ങൾ തിരഞ്ഞെടുക്കാനും അതിൽ നമുക്ക് അവധിക്ക് ശേഷം തുടർ പരിശീലനം കൊടുക്കാനുമാണ് നമ്മളിപ്പോൾ ഈ ക്യാമ്പ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
അവധിക്കാലം മുഴുവൻ കളി ഉല്ലസിക്കാൻ അവസരം ലഭിച്ചതോടെ കുട്ടികളും സന്തോഷത്തിലാണ്. കുരുന്നുകൾക്കൊപ്പം കൂട്ടുകൂടാനും നിർദ്ദേശങ്ങൾ നൽകാനും മുതിർന്ന താരങ്ങളുമുണ്ട്.
കുഞ്ഞു പിള്ളേരൊക്കെ ഭയങ്കര സന്തോഷത്തിലാണ്. ജൂഡോ ചെയ്യാനാണെങ്കിലും ഫുട്ബോൾ ചെയ്യാനാണെങ്കിലും അത്ലറ്റിക്സ്, ക്രിക്കറ്റ്, ഭയങ്കര ഭയങ്കര ഹാപ്പിനെസ് പിള്ളേർ. രാവിലെ മെഡിറ്റേഷൻ ക്ലാസ്സിലിരിക്കുമ്പോൾ പറഞ്ഞു കൊടുക്കുന്നതൊക്കെ അവര് അതേപടിയാ. ഇന്ന കളർ കണ്ടോ, ആ ഞാൻ കണ്ടു, അങ്ങനെ ഭയങ്കര എല്ലാവരും ഭയങ്കര ഹാപ്പിയിലാണ്. ഇപ്പം നമുക്ക് കുറേ കുഞ്ഞു പിള്ളേർ വന്നിട്ടുണ്ട്. കുഞ്ഞു പിള്ളേരൊക്കെ ഇപ്പോൾ ജൂഡോ ചെയ്യാനാണെങ്കിൽ അതിന് ആ ജൂഡോയ്ക്ക് പോവാം, ആ ജൂഡോ ചെയ്താൽ നമുക്ക് അത്രയ്ക്ക് ബെനിഫിറ്റ് ഉണ്ട്. പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങൾ അതേപോലെ മനസ്സിലാക്കാനും പിന്നെ ഒന്നുകൂടെ ഭയങ്കര ഹാപ്പി ആയിട്ട് ചെയ്യാനൊക്കെ അവർ ഭയങ്കരമായിട്ട് ശ്രമിക്കുന്നുണ്ട്. അവർക്ക് പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങൾ കറക്റ്റായിട്ട് ചെയ്യാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. പിന്നെ ഞങ്ങളുടെ കോച്ചസായിട്ടും കറക്റ്റായിട്ട് കാര്യങ്ങൾ പറ പറഞ്ഞു തരുന്നുണ്ട്.
നാളെയുടെ കായിക സ്വപ്നങ്ങളിലേക്കാണ് ഈ കുട്ടികളുടെ മുന്നൊരുക്കം. കളിച്ചുല്ലസിച്ച് രാജ്യത്തിന് അഭിമാന താരങ്ങളാകാനുള്ള തയ്യാറെടുപ്പ്. ജോജി ജോൺ, ന്യൂസ് ബ്യൂറോ, രാജകുമാരി.